ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്.
എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഹെൻറി ഇങ്ങനെ അല്ലാണ്ട് ഇപ്പോൾ പറിച്ചില്ല, അങ്ങനെ രണ്ടാളും കൂടെ.
ഞാൻ അപ്പൊ അധികം ചുരിദാറിന്റെ വീഡിയോ
അപ്പോൾ മൂപ്പത്തേര് ഇപ്പോൾ ഫുള്ള് ചുരിദാർ നമ്മളങ്ങോട്ട് മാക്സിലേക്ക് തട്ടിയിട്ടാണ്ട് മാറ്റിയിരിക്കണം. അപ്പം നമ്മൾ
അല്ല, രണ്ടും ഒരാൾ ചെയ്യേണ്ടാത്തത് രണ്ടും രണ്ടാൾ ചെയ്യുന്നതാണ്.
അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണിക്കാം. അപ്പോൾ പുതിയ പുതിയ മോഡൽ നല്ലത് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ ഫ്രോക്ക് മാക്സിന്റെ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കിട്ടുന്നുള്ളത് അജ്രക്ക് പ്രിന്റിൽ വരുന്ന അടിപൊളി ഷോൾ മോഡൽ പ്രിന്റിൽ അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് രണ്ട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്.
അജ്രക്ക് മോഡൽ അജ്രക്കല്ല.
അത് ഷോൾ ഉള്ള മോഡലും ഷോൾ ഇല്ലാത്ത മോഡലും കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്.
നമ്മൾ വീഡിയോ പറഞ്ഞ മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ.
അപ്പോൾ നേരെ നമുക്ക് വീഡിയോസിലേക്ക് കണ്ടു പോവാം. ഓക്കെ.
അപ്പം അജ്രക്ക് മോഡൽ പ്രിന്റിൽ വരുന്ന പറയും.
അപ്പൊ അജ്രക്ക് മോഡലുള്ള പ്രിന്റിലാണ് വരുന്നത് കണ്ടേ. നല്ല അടിപൊളി ഭംഗി. ഷോളൊന്നും ഇങ്ങോട്ട് നിർത്തി കാണിച്ചു കൊടുത്താൽ ഷോൾ അടി കണ്ടേ, നല്ല ഭംഗിയാണ് ഷോള്. ഈ ഷോളിന്റെ ഈ കരഭാഗത ഇതാണ് ഈ മാക്സിന്റെ അടിഭാഗത്ത് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, മാക്സി കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ഉഷാറ് കിട്ടിക്കോളൂ. ഇത് XXL ഏകദേശം ഒരു 48 46 ചെസ്റ്റ് വീതി,
46 ചെസ്റ്റ്. മേലുണ്ടാവും, പക്ഷെ 46 കൂട്ടിക്കോ.
46 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ.
3XL.
ഒരു 3XL പിന്നെ അളവിലുള്ളവർക്ക് ഇടാ, യൂസ് ചെയ്യുക. കണ്ടില്ലേ, ഇതിന്റെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ആ ഷോളിന്റെ ഭാഗം അതേ മാതിരിയാണ്. റേറ്റ് വരുന്നത് 300 56 ഇഞ്ച് ഇറക്കം വരുന്നത്.
56 സൈസ്.
റേറ്റ് വരുന്നത് 350 ഉള്ളൂ കേട്ടോ. റേറ്റ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് നോക്കണമെങ്കിൽ സ്ലീവ് വർക്ക് നോക്കുകയാണെങ്കിൽ ഒരു 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ടാവും കണ്ടോ, നല്ല കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഇനി കാണിക്കാം. എന്താ നമ്മൾ ഇങ്ങനെ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഷോൾ ഇതേ സെയിമിൽ തന്നെ ഷോളും വരും കേട്ടോ. എന്താ കണ്ടില്ല?
അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ.
വെച്ച വെച്ച അവിടെ വെച്ച ശരിക്കും ഇതിന്റെ പ്രിന്റൊക്കെ ഉണ്ട് കാണിച്ചു കൊടുക്കുക. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
നല്ല കോഫി കളർ, നല്ല.
അപ്പോൾ ഈ ഒരു മോഡലിലുള്ള ഷോളും കണ്ടില്ല നിങ്ങൾ? ഈ ഷോളിന്റെ തലണ്ട് വിട്ടാൽ മേൽഭാഗത്ത് വരണ വിട്ടാൽ മതി. അപ്പോൾ മാക്സിന്റെ പ്രിയം കണ്ടോ? ആയി വാ, അതേമാതിരി തന്നെ അതാ കണ്ടില്ല. അപ്പോൾ ഇതാ കണ്ടാവോ, അടിപൊളി നല്ല മോഡൽ കേട്ടോ. അപ്പം 300 സിബൊക്കെ ഉള്ള ടൈപ്പാണ്.
കേട്ടോ.
350 ആണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ല? അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അടുത്ത പീസ് കാണിക്കട്ടാ. നല്ല വീതി ഉണ്ട് കേട്ടോ. 3XL അളവിൽ 3XL ആളെ കയ്യിൽ നിന്ന് ഫോണൊന്നും മറിഞ്ഞിട്ട് അതാണ്. ഇപ്പോൾ ഞാൻ അവിടെ കട്ട് ചെയ്യണമൊന്നുമില്ല. നോക്കിയുള്ളൂ. ഇത് അടിഭാഗം കേട്ടാ സെയിം ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇതാ 350 ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആട്ടാ. അപ്പൊ ഇത് പിന്നെ ഇതിന്റെ അളവ് നമ്മളൊന്ന് ഇങ്ങോട്ട് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. അതിന്റെ ചെസ്റ്റിന്റെ അളവാണ് ഇത് വരുന്നത്. 48 ചെസ്റ്റ് 24 കണ്ട 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും കാണിച്ചു തരാം. അപ്പൊ ഹിപ് സൈസും നമ്മൾ അളന്നിട്ടുണ്ട്. ഹിപ് സൈസും വരുന്നത് ഇതാ. ശരിക്കും ഇതിന്റെ അളവൊക്കെ നമ്മൾ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇത്രയൊക്കെ പറഞ്ഞത്? 50 വരുന്നുണ്ട് ഹിപ് സൈസ്.
കോട്ടൺ അല്ലേ?
കോട്ടൺ ആണ്. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാതിരിക്കാൻ നിങ്ങൾ അളവിന് ഇനി സ്ലീവും കൂടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് അളവൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം.
ഇതാ 16 ഇഞ്ച്.
എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കറക്റ്റ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് റിട്ടേൺ ഇങ്ങോട്ട് വരാതിരിക്കാൻ. അപ്പോൾ ഈ അളവിലുള്ള ആളുകൾ സാധനം എടുക്കുക.
ഇത് കരിനീല കളർ, നല്ല കരിനീല, നേവി ബ്ലൂ അല്ല,
300 ആ നല്ല ബ്ലൂ, നല്ല കരിനീലാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ പിന്നെ വേറെ ഇത് കുറച്ച് മോഡലിൽ സ്റ്റോൺ വർക്കിൽ വരുന്നുണ്ട്, അതും കൂടി കാണിക്കാം.
ഇതുപോലെയാണ് കണ്ട, ഈ ഒരു പ്രിന്റാണ്. പക്ഷെ ഇത് രണ്ട് ഡിഫറെന്റ് പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതേ സെയിം കളേഴ്സിൽ തന്നെ വരുന്നത്.
ആ കളേഴ്സ് സെയിം മോഡലാണ്, രണ്ട് പ്രിന്റിൽ വരുന്നുണ്ട്. സെയിം ഇതാ കളർ ചാർട്ടൊക്കെ ഒന്ന് തന്നെ കേട്ടോ. ഈ കോഫി മെറൂൺ ഈ ഒരു പ്രിന്റ് മാത്രമാണ് വ്യത്യാസം.
അതിലൊന്ന് നിർത്തി കാണിക്കാം.
ഇനിയൊന്ന് സെയിം അളവ് തന്നെയാണ്, സെയിം കളറും. പക്ഷെ ഇതിന്റെ ഈ അടിയിലത്തെ ഈ ഒരു പ്രിന്റ് വ്യത്യാസം ഇതാ കണ്ട. ഈ ഒരു
നമ്മളെ മൊത്തം പ്രിന്റ് വ്യത്യാസം ഉണ്ടാവും മറ്റേതിനെക്കാട്ടി.
ഇതാ അല്ല, മറ്റേതിന്റെ അടിയിലത്തെ പ്രിന്റ് ഇതുപോലെ റൗണ്ടിലും ഈ മാങ്ങ ഡിസൈനും, ഇതിന്റെ അടിയിലത്തെ പ്രിന്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അളവൊക്കെ കറക്റ്റ് തന്നെ കേട്ടോ. അപ്പൊ രണ്ടും ഏതാ ആവശ്യമുള്ളവർ വെച്ചാല് രണ്ടും വേറെ വേറെ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പൊ ആ പ്രിന്റ് ആണെങ്കിൽ ആ പ്രിന്റിന്റെ സ്ക്രീൻഷോട്ട്, ഈ പ്രിന്റ് ആണെങ്കിൽ പറഞ്ഞിട്ടിടണം കേട്ടോ സ്ക്രീൻഷോട്ട്. പിന്നെ മാറിപ്പോയി എന്ന് പറയുന്നത് അതിന്റെ അടിയിലത്തെ ഷാളിന്റെ അടിയിൽ രണ്ടും 350 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ അജറക്കല്ല, അജറക്കിന്റെ മോഡൽ പ്രിന്റ് ആണ്. അപ്പം ഈ വീഡിയോ
അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ കാണിച്ചത് പിന്നെ ഷോൾ മാക്സി മാത്രം കാണിച്ചിട്ടുള്ളൂ അല്ലേ? നമ്മൾ കാണിച്ച ഷോൾ മാക്സി മാത്രം കാണിച്ചിട്ടുള്ളൂ. അപ്പൊ രണ്ട് ഐറ്റംസ്, രണ്ട് രണ്ട് പ്രിന്റിലുള്ളത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
കൺഫ്യൂഷൻ വരണ്ട വെച്ചിട്ടേ
അപ്പൊ സ്റ്റോൺ നമ്മൾ കാണിക്കുന്നു പറയുമ്പോൾ കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോസിൽ സ്റ്റോൺ കാണിക്കാം. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പിന്നെ വാട്സപ്പിൽ
രണ്ട് പ്രിന്റ് ഉണ്ട്, അത് കറക്റ്റ് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടാ.
അതിന് മെസ്സേജ് ചെയ്യട്ടാ. പിന്നെ ആവശ്യമുള്ളവർ മാത്രം എടുത്ത് വെപ്പിക്കുക. ഇപ്പൊ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
ആവശ്യമില്ലാതെ ചുരിദാറും മാക്സിയൊക്കെ
എന്താണെന്നറിയോ, ഇതൊക്കെ ഉണ്ടോ ഇതൊക്കെ ഉണ്ടോന്ന് വെച്ചിട്ട് എടുത്ത് വെപ്പിച്ചിട്ട് ഒരു അഡ്രസ്സും ഇല്ല. അപ്പൊ
നമ്മൾ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനും കൂടെ കൊടുക്കാതെ നമ്മൾ എടുത്ത് വെക്കും.
നമ്മൾ ഓൺലൈനിൽ കൊടുക്കണ്ടേ.
പക്ഷെ അത് നമുക്ക് നഷ്ടമാണ്.
അപ്പൊ നമ്മൾ എന്ത് നിങ്ങൾ ചെയ്യുക, ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക. അപ്പൊ ഇൻഷാല്ല നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm,
നമ്മൾ ചുരിദാർ മസ്ലിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മറ്റേ ചാനലിൽ.
ബാങ്ക് ട്രാൻസ്ഫർ ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. പിന്നെ അതേമാതിരി ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോസ് മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് HSH women's fashion എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല മസ്ലിൻ്റെ റേറ്റ് കുറഞ്ഞ അടിപൊളി പുതിയത് വന്ന മോഡൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസും കൂടി ഒന്ന് പോയി നിങ്ങൾ കണ്ടുപിടിച്ചാൽ നല്ല നല്ല അടിപൊളിയാണ് സാധനം കണ്ടു. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ.